ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ ഫയലും പിടിച്ച് നിൽക്കുന്നത് അക്ഷയ സെന്ററിൽ പോകാനാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. വളരെ അത്യാവശ്യമായിട്ട് ഒരു ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു. അത് ചെയ്യാനായിട്ടാണ് ഞാനവിടെ പോയത്. അവിടെ എത്തിയപ്പോഴേക്കും അവർ എന്നോടാ ചോദിക്കുന്നത്, അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ. രാവിലെ പോയ ഞാൻ ഏകദേശം 12:30 1 മണി വരെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ടും ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഞാനുള്ളത് എൻ്റെ അനിയത്തിൻ്റെ സ്കൂളിലാണ്. അവൾക്ക് TC മേടിക്കാനായിട്ട് വന്നതാ. TCയിൽ പേരൻറ്റിൻ്റെ സൈൻ വേണം. തൽക്കാലം 1 മണിക്കൂർ ഞാൻ തന്നെയാണ് പേരൻറ്റ്. അങ്ങനെ ഞാനവിടെ സന്തൂർ മമ്മിയായി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വേറൊരു അക്ഷയയിൽ പോയി. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. അപ്പോഴേക്കും എൻ്റെ ഫോൺ ചത്തുപോയി. രണ്ടാമത് ഞാൻ പോയ അക്ഷയയിലുള്ള ആൻറ്റി എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് ചെയ്തു തന്നു. അങ്ങനെ ആപ്ലിക്കേഷനും കിട്ടി. ഞാനും ഡാഡിയും കൂടി കുറച്ച് ദൂരെ ഒരു സ്ഥലം വരെ പോവുക. ഇന്നത്തെ യാത്ര ബസ്സിലാണ്. ട്രെയിനിൽ പോകാൻ നോക്കിയപ്പോഴേക്കും ടിക്കറ്റൊന്നും കിട്ടിയില്ല. അങ്ങനെ ഫൈനലി ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ബസ്സും വന്നു. 7:45-നായിരുന്നു ബസ്. കൃത്യം 7:45 ആയപ്പോഴേക്കും അവർ ബസ് എടുത്തു. 8-9 മണിക്കൂറുള്ള എൻ്റെ ഫസ്റ്റ് ബസ് യാത്രയാണ് ഇത്. വാഷ്റൂമിൽ പോകാൻ പറ്റുമോ, നിർത്തി തരുമോ, അതൊക്കെയായിരുന്നു ബസ് യാത്ര എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ മൈൻഡിൽ ആദ്യം വന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഫ്രണ്ട്സ്, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല 5 മിനിറ്റ് 10 മിനിറ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റോപ്പുകളിലെല്ലാം ബസ് നിർത്തി തരും. 8-9 മണിക്കൂർ നീണ്ടുനിന്ന ഈ യാത്രയിൽ ഞാൻ ആകപ്പാടെ ഉറങ്ങിയത് 1ഓ 1.5 2 മണിക്കൂറാണ് ഫ്രണ്ട്സ്. കാരണം ധാരാളമുണ്ട്. ഒന്നാമത്തത് ബസ്സിൻ്റെ ഒച്ചപ്പാടും ബഹളവും. രണ്ടാമത്തത് റോഡ്. എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ലാത്ത റോഡാണ്. റോഡ് പണിയെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? ഇടയ്ക്ക് തോന്നും ഈ ബസ് വല്ല കാട്ടിൻ്റെ ഇടയ്ക്ക് കൂടെയാണോ പോകുന്നതെന്ന് തോന്നും. ഇടയ്ക്ക് തോന്നും ഈ ബസ് തുഴഞ്ഞാണോ പോകുന്നതെന്ന്. അമ്മാതിരി ശോകമായിരുന്നു റോഡിൻ്റെ അവസ്ഥ. ബൈപ്പാസിലിപ്പോൾ പണി നടക്കുവാണല്ലോ, അതുകൊണ്ട് ഫുള്ള് ഡൈവേർഷനായിരുന്നു. ഒന്നിച്ചിരി ഉറങ്ങി വരുമ്പോഴേക്കും ഏതെങ്കിലും ഗട്ടറിലായിരിക്കും. അങ്ങനെ എൻ്റെ ഉറക്കം ഫുള്ള് പോവും. അങ്ങനെ ബസ് യാത്ര കുറച്ച് ശോകമായിരുന്നു. തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ഡീസലിൻ്റെ വെളി വന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അപ്പോൾ ഞാനൊന്ന് ഉറങ്ങി നോക്കട്ടെ. ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ബൈ.